മരണത്തെ ജയിച്ചവരെ ഞങ്ങൾ ആരാധിക്കുന്നു, ഉത്ഥാനം ചെയ്തവരെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവരെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്താ പറഞ്ഞത്? രക്ഷ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ ശിമയോൻ ഈശോനെ കയ്യിലെടുത്തപ്പോൾ എന്താ പറഞ്ഞത്? എല്ലാ മനുഷ്യർക്കും വേണ്ടി, ലൂക്കാ 2:30, എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന, പറഞ്ഞേ
എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു.
രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പം രക്ഷ ആരാണ്? ഒരു വ്യക്തിയാണ്. ഇനി ഈ വ്യക്തിയെ നമ്മൾ ഉടമ്പടി പ്രകാരം സ്നേഹിക്കുമ്പോൾ, മനസ്സിലായില്ലേ? വ്യക്തിയെ നമ്മളെന്താ ചെയ്യണത്? ഉടമ്പടി പ്രകാരം നമ്മളെന്താ ചെയ്യണത്? അതാണ് അത് യോഹന്നാൻ 14:23 പിന്നെ വരണത്. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും, ഈ വ്യക്തിയെ നമ്മൾ സ്നേഹിക്കണം, മനസ്സിലായില്ലേ? അതാ, നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ പാലിക്കുകയും ചെയ്താൽ, നിങ്ങൾ ഉടമ്പടി ചെയ്താൽ, അവൻ പറയണ പോലെ ചെയ്താൽ എന്താണ്? എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ രക്ഷ നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന രീതി കണ്ടില്ലേ? ആ പ്രോസസ്സിങ് കണ്ടില്ലേ? എന്താ ചെയ്യണത്? അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ ഉടമ്പടി പ്രകാരം എന്തെങ്കിലും ചെയ്യണമെങ്കിലേ, നിങ്ങൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുത്താലും, നിങ്ങൾക്ക് ഇപ്പോൾ എത്രയോ എന്താ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഇംഗ്ലീഷ് ബാക്കാണെന്ന് അവൾ പറഞ്ഞില്ലേ? എത്രയോ പേര് നമ്മൾ പറയും എനിക്ക് ഒരു കമ്പനി സ്റ്റഡി തരുവാന്ന് ചോദിക്കത്തില്ലേ? അപ്പോൾ എനിക്കില്ലേ, ഞാൻ എൻ്റെ പരീക്ഷയ്ക്ക് ഒരുങ്ങിയിരിക്കണം, നിനക്ക് വേണേൽ അവോയ്ഡ് ചെയ്യാം. നിങ്ങൾ പഠിക്കാൻ പറ്റാത്തവരെ പഠിപ്പിക്കണം, മനസ്സിലായില്ലേ? അത് ശവം അടക്കണത് എന്തുകൊണ്ടാണ് നമ്മൾ മണ്ണിടണത്? നമ്മൾ ശവം അടക്കാൻ നേരത്ത് നമ്മൾ ഒരു ഒരു പിടി മണ്ണ് വാരിയിടത്തില്ലേ കുഴിയിലേട്ട്? അതെന്തിനങ്ങനെ ഇടണത്? അതായത് മരിച്ചവരെ അടക്കുക എന്നുള്ളതൊരു പുണ്യമാണ്, പഴയ നിയമത്തിലുള്ള പുണ്യമാണ്, പഴയ പുണ്യമാണത്. അല്ല, നിങ്ങൾ ബന്ധം പിരിക്കണമെങ്കിൽ ആന കൂനെന്നൊക്കെ പറഞ്ഞ ചുമ്മാ നാട്ടു വർത്താനമാണ്, അതൊന്നും ഇതുമായിട്ട് ബന്ധമില്ല. ഇതിൻ്റെ ബിബ്ലിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ തോബിയാസിൻ്റെ പുസ്തകമാണ്. മരിച്ചവരെ അടക്കണത് ഒരു പ്രതികൂലമായ സാഹചര്യമായിരുന്ന കാലത്ത് പോലും തോബിയാസ് മരിച്ചവരെ അടക്കിയിട്ട് വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പം അടക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു മൗലികമായ ഭരണഘടന മൗലിക അവകാശം തന്നെ പോലെ നമ്മുടെ ജന്മത്തിൽ ദൈവം തന്നൊരു അവകാശം, ഒരു ഇത് കടമയാണ്. എന്താണ്? മരിച്ചവരെ അടക്കുക. അതുകൊണ്ട് നമ്മൾ അടക്കത്തിനൊക്കെ പോണതിൻ്റെ കാരണം അതാണ്.
അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ദൈവം ഏൽപ്പിച്ച മൗലികമായ ഒരു ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുകയാണ് ചെയ്യണത്. ഈ മൗലിക ഉത്തരവാദിത്വം തന്നെയാണ് ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ക്ലിയർ അല്ലേ? ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. മൗലിക ഉത്തരവാദിത്വമാണ്. ഈ മൗലിക ഉത്തരവാദിത്വം നിറവേറ്റാനാണ് ഉടമ്പടി നിങ്ങളോട് പറയണത്. അവൻ പറയണ പോലെ ചെയ്യാൻ. പക്ഷേ we must do it out of pure love. മനസ്സിലായില്ലേ? ഓ, ഇനിയിപ്പോൾ ഉടമ്പടി എടുത്തല്ല, ഇനിയിപ്പോൾ ഈ കുന്തവും ചെയ്യണമായിരിക്കും, കൊടുത്തേക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അളിഞ്ഞ മോന്തയും കൂടി വാരി വലിച്ച് ചെയ്താൽ അത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? 14-23 വേണം. അത് നിങ്ങൾ ചെയ്യുന്ന വർക്ക് 14-23 സിങ്ക് ചെയ്യണം. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും പറഞ്ഞേ,
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എന്റെ വാക്ക് പാലിക്കുകയും ചെയ്താൽ എന്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
എൻ്റെ വാക്ക് പാലിക്കുകയും ചെയ്താൽ എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവന് വാസമുറപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ദൈവം നമ്മളിൽ വന്ന് വാസമുറപ്പിച്ചാൽ എന്ത് സംഭവിക്കും? We will be empowered. അപ്പം നമ്മുടെ പവർ പോയി, നമ്മുടെ പഴയ നിസ്സഹായ അവസ്ഥ ഒന്നുമില്ല. അപ്പം അവൾ പറഞ്ഞ കേട്ടില്ലേ, നിഷ തോമസ് എന്താ പറയണത്? ഞാൻ ഇംഗ്ലീഷിൽ ബാക്കായിരുന്നു, ഞാൻ 10 കൊല്ലമായിട്ട് പഠിച്ചിട്ടില്ല, 10 കൊല്ലമായിട്ട് ജോലി ചെയ്തിട്ടില്ല. പക്ഷേ പോമട്രി എഴുതാൻ തുടങ്ങിയപ്പോൾ അമ്മ എനിക്ക് ഡിക്റ്റേഷൻ തുടങ്ങിയെന്ന്. ചില ആൾക്കാർക്ക് യുക്തിവാദികളെ ചോദിക്കുമേ, പിന്നെ മാതാവ് പരീക്ഷ ഹോളിൽ വന്നിട്ട് പറഞ്ഞു തരണമെന്ന്. ബിബിൻ്റെ സാക്ഷ്യം കേട്ടിട്ട് നമ്മൾ അല്പസമയം കഴിയുമ്പോൾ തന്നെ വേറെ സാക്ഷ്യം വന്നില്ലേ? ബിബിനും പറഞ്ഞ എന്താണ്? ബിടെക്കിൻ്റെ 24-ാമത്തെ പേപ്പർ 24 സപ്ലി എഴുതുകയാണ്. പക്ഷേ എന്താ ചെയ്യണത്? കോട്ടയം ബേക്കറി ജംഗ്ഷനിൽ ചെന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉച്ച വരെ ഈ കൃപാസനം പത്രം എല്ലാം കൊടുത്തുകൊണ്ട് നടക്കുകയാണ് ആൾ. നടത്തിയപ്പോൾ തന്നെ പരീക്ഷ ഹോളിലോട്ട് കയറണത്. കാരണം പറഞ്ഞ് പേപ്പർ കണ്ടപ്പോൾ ഞെട്ടിപ്പോവും. പറയും ഞാൻ എഴുതത്തില്ലെന്ന് പറയും. അമ്മ ഞാൻ പഠിച്ചിട്ട് വന്നിട്ട് അടുത്ത പ്രാവശ്യം എഴുതാമെന്ന് പറയും. അപ്പം നീ ഇരുന്ന് എഴുതാൻ പറയും. പിന്നെ ഡിക്റ്റേഷൻ തുടങ്ങും. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് അത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട് ഇതൊക്കെ. ഇത് not by മെറിറ്റിൽ വർക്ക് ചെയ്യാണ്, ഇത് മിറക്കിലാണ് വർക്ക് ചെയ്യണത്, ഗ്രേസിലാണ് വർക്ക് ചെയ്യണമെന്ന് അറിയാം. പക്ഷേ പിറ്റേ ആഴ്ച നിഷ തോമസും വന്ന് സാക്ഷ്യം പറഞ്ഞു, 10 കൊല്ലമായിട്ട് ഇംഗ്ലീഷ് ടച്ചില്ല. പക്ഷേ ഞാൻ പുറമേട്ട് കയറിയതിന് ശേഷം ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട് അതിന് മുമ്പ് ഞാൻ അങ്ങനെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല, അതിന് ശേഷവും ഞാൻ സംസാരിച്ചിട്ടില്ല. അമ്മയാണ് എന്നോട് സംസാരിച്ചത്. ശ്രുതിക്കട്ടെ, കൈയടിച്ച് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദപരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
മാതാവേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
കൈവീശിക്കൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
സന്തോഷത്തോടെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും.
അതിശക്തമായി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
Ave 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 Maria, Ave Ave Ave
hallelujah. യേശുവേ, വചനം പാലിച്ച് കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നിലനിന്ന് നിന്റെ വലിയ കാര്യങ്ങൾ.
Isho നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങ് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ നിന്റെ തിരുമുറിവാർന്ന വലതുകരം
ഹല്ലേലൂയ,
hallelujah, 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 hallelujah.
ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും ഉയർത്തുമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
കർത്താവേ നിന്റെ തിരുരക്തം, കർത്താവേ നിന്റെ തിരുരക്തം, കർത്താവേ നിന്റെ തിരുരക്തം ഇപ്പോഴൊഴുക്കണമേ, ഇപ്പോഴൊഴുക്കണമേ, ഇപ്പോഴൊഴുക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
എല്ലാ മക്കളേക്ക് ഒഴുക്കണമേ. മഴ പെയ്യും പോലെ പെയ്യട്ടെ, മഴ പെയ്യും പോലെ പെയ്യട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവിൻ്റെ രക്തത്താൽ കുളിപ്പിക്കപ്പെടട്ടെ, കർത്താവിൻ്റെ രക്തത്താൽ കുളിപ്പിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ,
യേശുവിൻ്റെ നാമത്തിൽ മാരക രോഗങ്ങള്, യേശുവിൻ്റെ
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
നാമത്തിൽ തീരാവേദികള്, യേശു
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ ജീവിത ദുരിതങ്ങള്, യേശു
യേശുവേ.
ഹല്ലേലൂയ,
മനോവിഷമങ്ങള്, യേശു നിരാശകള് യേശു നാമത്തിൽ വിട്ടുമാറട്ടെ, യേശു നാമത്തിൽ വിട്ടുമാറട്ടെ, യേശു നാമത്തിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിട്ടുമാറട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുനാമത്തിൽ Hallelujah,
hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ദൈവിക വെളിപാടുണ്ടായി അല്ലേ? എന്താ പറഞ്ഞത്? ഒന്ന്, ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? എന്താ പറഞ്ഞത്? നിങ്ങൾ ദൈവസ്നേഹം പതയാൻ തുടങ്ങും. അതാണ് സംഭവം. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ദൈവസ്നേഹം പതയാൻ തുടങ്ങും. പതയാൻ തുടങ്ങിയില്ലെങ്കിൽ പ്രാർത്ഥിക്കണം, കർത്താവേ ദൈവസ്നേഹത്തിലേക്ക് എന്നെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കണം. മനസ്സിലായില്ലേ? ദൈവസ്നേഹം ഫീൽ ചെയ്യാൻ തുടങ്ങിയില്ലെങ്കിൽ, കാരണം ദൈവസ്നേഹം തുടങ്ങാതെ നിങ്ങൾക്ക് തെറ്റ് ചെയ്യാതെ ഈ പത്രം കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അത് ദൈവസ്നേഹ പ്രവർത്തനമാണ്. കർത്താവിനോട് സ്നേഹം ഉണ്ടാകാതെ എങ്ങനെയാണ് കർത്താവിനെ അറിയാത്തത് അറിയിക്കുന്നവർ, അല്ലെങ്കിൽ സിനിമ നോട്ടീസ് കൊടുക്കുന്നവർ ആയിപ്പോകത്തില്ലേ? ഇതെല്ലാം ദൈവസ്നേഹത്തോടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിങ്ങൾ വസിക്കുകയും ചെയ്യുമ്പോൾ by effect what will happen? എന്താ ചെയ്യണത്? ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു അല്ലേ? ദൈവം ഉള്ളിൽ വസിക്കുമ്പോഴേ. ഇപ്പം ലൂക്കാ 1:49 വായിച്ച് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. ലൂക്ക 1:49. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഒന്ന് പറഞ്ഞേ, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അപ്പോൾ ദൈവം ആരാണെന്ന് ഇപ്പോൾ വ്യക്തമല്ലേ? ദൈവം ആരാണ്? ശക്തനായവനാണ്, അല്ലേ? അല്ലേ? ദൈവം, അതായത് നമ്മളുടെ മെറിറ്റ് ഇല്ലെങ്കിൽ പിന്നീട് നമ്മൾ മെറിറ്റോറിയസ് ആകുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ ശക്തി അപ്ലോഡ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് അമ്മ ചോദിക്കണത്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതിന് മറുപടി പറഞ്ഞത് എന്താണ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. എങ്ങനെയുള്ള പരിശുദ്ധാത്മാവ്? അത്യുന്നതൻ്റെ ശക്തി. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ. പുതിയ അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്നു നൽകിടണേ. തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ. പുതിയ അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്നു നൽകിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ രണ്ട് വശത്തും ഒരു വചനം വന്നിട്ടുണ്ട് കേട്ടോ, കോമൺ വേർഡ് അല്ലേ? എന്തേ? ലൂക്ക 1:35 എന്താ പറയണത്? ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മറുപടി എന്താണ് ദൈവത്തിൻ്റെ? ഇത് മെറിറ്റിൽ വർക്ക് ചെയ്യത്തില്ല, ഗ്രേസിലേ വർക്ക് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എന്താണ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. ഗ്രേസ് വരുന്നായി പറയണത്. പരിശുദ്ധാത്മാവ് വരപ്രസാദം എന്താണെന്നാണ് പറയണത്? വരപ്രസാദം എങ്ങനെയിരിക്കും? It is a power of the almighty. എന്താണ്? അത്യുന്നതൻ്റെ ശക്തിയാണ് വരപ്രസാദം. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ.
നിങ്ങളുടെ യോഗ്യതയിൽ എന്തെങ്കിലും മിസ്സായാൽ നിങ്ങൾ അതിൻ്റെ പേര് ഡെസ്പാകേണ്ട കാര്യമില്ല. ഡോക്ടർ പറയും നിങ്ങളോട്, ഇത് ടെസ്റ്റ് ചെയ്തിട്ട് അണ്ടമൊന്നും ഇല്ലല്ലോ, അണ്ടം ഉൽപ്പാദിക്കണേ ഇല്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ഭർത്താവിനാണെങ്കിൽ ബീജത്തിന് കൗണ്ടുമില്ല, അതിന് ഓട്ടവും ഇല്ല, ഇങ്ങനെ കുറേ ഇല്ല ഇല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം മെറിറ്റിനെ കുറിച്ച് മാത്രമാണ് ഡോക്ടർ പറയണത്. It is not for grace. മനസ്സിലായില്ലേ കാര്യം? പറഞ്ഞ അച്ഛൻ മനസ്സിലായില്ലേ? ഇപ്പോൾ വൈദ്യശാസ്ത്രം നമ്മൾ പറഞ്ഞ എന്താണ്? മെറിറ്റില്ലെന്നേ പറയുന്നുള്ളൂ. ഗ്രേസ് അവരുടെ സബ്ജക്റ്റ് അല്ല, ഗ്രേസ് ആണ് നീ എടുത്ത ഉടമ്പടിയുടെ സബ്ജക്റ്റ്. നമ്മൾ ലൂക്ക 1:35 1:49 സെയിം വേർഡാണ് റെക്കോർഡ് ചെയ്യണം. എന്താണ്? ഒന്നിൽ പറയുന്നു ഗ്രേസിന് പകരം എന്താ പറയണത്? അത്യുന്നതൻ്റെ ശക്തി എന്ന് പറയുക, അല്ലേ ലൂക്ക? എന്നിട്ട് ഈ ശക്തിയാണ് അമ്മയിൽ വരുമ്പോഴാണ് അമ്മ മെറിറ്റില്ലാതെ പുരുഷനെ അറിയാതെ തന്നെ പ്രഗ്നൻ്റ് ആകണത്. ഈ ശക്തി തന്നെയാണ് നിന്നെ എൻഗ്രേസ് ചെയ്യണത്. എൻഗ്രേസിങ് എംപവറിങ് സെയിം ആണെന്നാണ് ഇപ്പോൾ പറയണത്. ഇപ്പോൾ ഈ ധ്യാനത്തിൻ്റെ വെളിപാടിൽ എന്താ പറയണത്? എൻഗ്രേസിങ് ആൻഡ് എംപവറിങ് സെയിം ആണ്. അതായത് വരപ്രസാദം കൊണ്ട് നിറക്കണതും നിൻ്റെ ശക്തി കൊണ്ട് നിറക്കണതും സെയിം, വൺ ആൻഡ് സെയിം പ്രോസസ്സാണത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വാക്കുകൾ പാലിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിങ്ങൾ വസിക്കുകയും ചെയ്യും. അതിന് ഈശോ എന്താ പറഞ്ഞത്? അങ്ങനെ ദൈവം വന്ന് വസിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരത്തില്ല. എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവർത്തനങ്ങളാണ് ചെയ്യണത്. അപ്പോൾ നമ്മളല്ല ചെയ്യണത്, കർത്താവാണ് ചെയ്യണത്. മനസ്സിലായില്ലേ? നമ്മുടെ ശക്തി പോയാൽ ഇത് പിന്നെ ദൈവത്തിൻ്റെ ശക്തിയിൽ ഈ സംഭവം ചെയ്തെടുക്കാൻ ബൈബിൾ നൽകുന്ന അൾട്ടിമേറ്റ് ഓപ്ഷൻ കവനൻ്റ് പ്രെയറാണ്. എന്താണ്? ഉടമ്പടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഉടമ്പടിയിൽ ശ്രദ്ധയോടെ നമുക്ക് മറ്റ് പല കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ ജോമാരൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഉറങ്ങും, ചില ആൾക്കാർ ചില ശ്രദ്ധിക്കത്തില്ല, അങ്ങനെയൊക്കെ ചെല്ലുകയാണ് അതിൻ്റെ ഉള്ള ഫലം കൂടി കളയണത്. പക്ഷേ ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓരോ വിശദാംശങ്ങളും ശാസ്ത്രജ്ഞന്മാരുടെ സൂക്ഷ്മത വേണം. എന്നുവെച്ചാൽ നിങ്ങളത് ചെയ്യുന്നുണ്ടോ, ഇതിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവസ്നേഹമാണ് നിറയണത്, ദൈവസ്നേഹം നിറയുന്നുണ്ടോ എന്ന് നിങ്ങൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മുടെ ടെമ്പറേച്ചർ നമ്മൾ നോക്കാൻ തെർമോമീറ്റർ ഉപയോഗിക്കണ പോലെ ദൈവസ്നേഹം നിറയും. ദൈവസ്നേഹം നിറഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് തോന്നും, ലൈറ്റായിട്ട് തോന്നും എല്ലാ കാര്യങ്ങളും. ദൈവസ്നേഹത്തിൻ്റെ ഒരു ഇഫക്റ്റ് എന്ന് പറയണത് സംഭവങ്ങളെ ലൈറ്റാക്കണതാണ്. ദൈവസ്നേഹം നിറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റായിട്ട് തോന്നും. വെയിറ്റ് ആൻഡ് ലൈറ്റ് ഇത് രണ്ട് എക്സ്പീരിയൻസാണ്. നിങ്ങൾക്ക് ദൈവസ്നേഹം നിറഞ്ഞില്ലെങ്കിൽ 10 30 പത്രം കാണുമ്പോൾ ഓ ഇനി ഇത് ഏത് പള്ളിക്കൊണ്ടേ കൊടുക്കാനാണ്, നാട്ടിൽ കൊണ്ടേ കൊടുക്കണ, പള്ളിക്കൊണ്ടേ കൊടുക്കണം, പള്ളിയിലെ ആൾക്കാരൊക്കെ ഉണ്ടാകില്ല, അപ്പോൾ കാണത്തില്ലേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം വന്നില്ലേ? കഴിഞ്ഞ ദിവസം സാക്ഷ്യം എന്താണ്? ഞാൻ DYFIയുടെ മേഖലാ സെക്രട്ടറിയാണ്, ഞാനെങ്ങനെ പത്രം കൊണ്ടേ കൊടുക്കണമെന്ന് ചോദിച്ചില്ലേ ഒരാൾ. ഞാൻ DYFIയുടെ മേഖലാ സെക്രട്ടറിയാണ്, ഞാനെങ്ങനെ പത്രം കൊണ്ടേ കൊടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാർക്ക് ഓരോ തരത്തിലുള്ള ഭാരങ്ങൾ വരും, മനസ്സിലായില്ലേ? അപ്പോഴാ ഭാരം വന്നാൽ അതിൻ്റെ അർത്ഥം ദൈവസ്നേഹം നിറഞ്ഞിട്ടില്ല ആ മേഖലയിൽ എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ട ഉടമ്പടിയുടെ ആ കാര്യങ്ങൾ പാലിക്കണമല്ലോ അല്ലേ? ഇനിയിപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന് വേണ്ട, ഞാൻ കൂടെ കൊടുത്തേക്കാം. ആ പത്രം നീ കൂടെ അമ്മ പള്ളി പോകണ്ട, അമ്മ ഒരു പത്രം കൊടുത്ത്, പത്രം ഞാൻ കൊടുത്തേക്കാം, അവിടെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിനർത്ഥം ഈ സംഭവം 10 പത്രം പോലും കൊടുക്കണം നിനക്ക് ഭാരമാണ്, വെയിറ്റാണ് നിനക്ക് ഭാരം. That means ദൈവസ്നേഹം നിറഞ്ഞിട്ടില്ലെന്നർത്ഥം. ദൈവസ്നേഹം നിറഞ്ഞാൽ 10-ന് പകരം 300 പത്രം നീ വാങ്ങിച്ചുകൊണ്ട് ഈസി ആയിട്ട് കൊടുക്കും, ലൈറ്റാവും. അപ്പം നമുക്ക് ദൈവസ്നേഹം നിറഞ്ഞോ ഇല്ലയോ എന്നറിയണത് ലൈറ്റാണോ വെയിറ്റാണോ എന്നറിഞ്ഞിട്ടാണ്. മനസ്സിലായില്ലേ? ഒരു കാര്യം, ഇപ്പോൾ രോഗിയെ പോയി കാണണം, അയ്യോ ഏത് രോഗിയാണ് കാണുന്നത്, ആ എന്നാൽ പിന്നെ ഇളയമ്മയെ പോയി കണ്ടേക്കാം. അമ്മ ഇളയമ്മ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് പോകുന്ന അതാ വീട്ടിലുണ്ടാ, അതെന്താ വെച്ചാൽ ആശുപത്രിയിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ആശുപത്രിയിൽ പോകണമെങ്കിൽ ഒരു 3-4 എന്ത് വണ്ടി കയറി അല്ലെങ്കിൽ പോകണം. വീട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ. അപ്പം ഇതിനകത്ത് അതാണ് ചോദിക്കണം, അമ്മ ഇപ്പോൾ ഇളയമ്മ ആശുപത്രിയിൽ നിന്ന് പോകുന്ന അതാ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കും. അതായത് ഇളയമ്മയെ കണ്ടുകൊണ്ട് ഉടമ്പടി ശരിയാകത്തില്ലേ? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ബന്ധുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതിഫലം അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടിയെന്ന്. ദൈവം തരത്തില്ല പ്രതിഫലം, അവർ വല്ലതും തരും, ചിരിച്ച് കാണിക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ മുന്തിരിയും ഓറഞ്ചും കൊണ്ടില്ലുമ്പോഴേ നിങ്ങളൊന്ന് വിളിച്ച് കാണിക്കും, അവർ ചിരിച്ച് കാണിക്കും, ചാപ്റ്റർ ക്ലോസ്. നിങ്ങളുടെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു എന്ന് തീർന്നു. അത് നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ പ്രതിഫലത്തിനെന്താണ് അവകാശം? കർത്താവിൻ്റെ പ്രതിഫലം കിട്ടത്തെന്നാണ് പറയണത്, മനസ്സിലായില്ലേ? അതായത് നിങ്ങൾക്ക് ബന്ധവും സ്വന്തവും അല്ല, നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആൾക്കാരാ ദൈവത്തിൻ്റെ പേരിൽ ദൈവമാണെന്ന് കണ്ട് ഞാനും രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു, ഓരോ വിഷയം അല്ല. ആരും ഇങ്ങനെ ഈ എളുപ്പ വഴി ക്രിയ ചെയ്യാൻ പോകണ്ട, ഒരു വഴിയും നടക്കത്തില്ല. ആ ഇട്ട അരിയുടെ വെള്ളം വാങ്ങി വെച്ചാൽ മതി. നിങ്ങൾ എളുപ്പ വഴി, അതായത് അത് നിങ്ങൾക്ക് വെയിറ്റായിട്ട് തോന്നണില്ലേ? ആ വചനം എടുത്തോളൂ.
മത്തായി 5:46.
മത്തായി 5:46 എന്താ പറയണ കേട്ടോ?
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ഒന്ന് പറഞ്ഞ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ
നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ
മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ എന്ത് പ്രതിഫലമാണ്
നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുക.
കിട്ടുക? അപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്ന ബന്ധുക്കൾ, സ്വന്തപ്പെട്ട ഒരു സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ മാത്രം സ്നേഹിച്ചാൽ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. അല്ലെങ്കിൽ കിട്ടുമെങ്കിൽ അവരോട് വാങ്ങിച്ചോളാൻ പറയും. നിങ്ങളുടെ ഉദ്ദേശം അത് തന്നെയാണല്ലോ, നിങ്ങളുടെ ഉദ്ദേശം അത് തന്നെയാണല്ലോ. നിങ്ങളെ കൊടുക്കുന്ന ആൾക്കാർ കൊണ്ട് നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുമെന്ന് വിചാരിച്ച് അതുകൊണ്ട് അവരെയാണ് നിങ്ങൾ സ്നേഹിക്കണമെങ്കിൽ പ്രതിഫലം അവരോട് മേടിച്ചോളാൻ പറയും. ദൈവമായിട്ട് അതിന് ബന്ധമില്ല. ബന്ധം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ കാണണം. ഒരു പരിചയമില്ലാത്ത ആൾക്കാരിൽ പോലും അവസരത്തിൽ നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവരിൽ എന്നെ കാണണം, ഞാനാണെന്ന് കരുതണം. അത് മനുഷ്യന്മാർ നിങ്ങളുടെ ആവശ്യമുള്ളവരെ നിങ്ങൾക്ക് എന്നാണ് ഈശോയാണെന്ന് കരുതാൻ കഴിയണത്? അപ്പോൾ നിങ്ങളുടെ ഉടമ്പടി ആക്ടിവേറ്റ് ആകും, ഉടമ്പടി നടപടിയിലാവും. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സഹായം സഹായം വേണ്ടവരിൽ യേശുവേ നിന്റെ മുഖം കണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ ഇടയ്ക്ക് എപ്പോഴും പറയാറുള്ള സംഭവമാണ് എന്താണ്? ഉടമ്പടി ഹെവി ഡ്യൂട്ടി ചെയ്യണ സബ്ജക്റ്റാണെന്ന് പറയും. പ്രാർത്ഥന പദ്ധതിയാണ് ഹെവി ഡ്യൂട്ടി എന്ന് വെച്ചാൽ വലിയ കാര്യങ്ങൾ ചെയ്യും. അപ്പം അത് അമ്മ പറഞ്ഞത് എന്താണ്? അതാണ് അമ്മ പറഞ്ഞത്. ലുക്കാ 1:49 എന്താ പറഞ്ഞത്? ശക്തനായവൻ എനിക്ക് പറഞ്ഞ്
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഉടമ്പടി വലിയ കാര്യങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയാണ്. പക്ഷെ ചെയ്യണത് ആരായിരിക്കും? നമ്മളായിരിക്കത്തില്ല. 14:10 യോഹന്നാൻ്റെ സുവിശേഷം. എൻ്റെ പിതാവ് നിങ്ങൾ വസിച്ചുകൊണ്ട് അവൻ്റെ ജോലി പൂർത്തിയാക്കുകയാണ്. അതായത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈശോ അവസാനം പറഞ്ഞ വാക്കെന്താണ്? ഈശോ അവസാനം പറഞ്ഞ വാക്കെന്താണ്? It is accomplished എന്നാണ് പറഞ്ഞത് അല്ലേ? യോഹന്നാൻ്റെ സുവിശേഷത്തിലല്ലേ 12:19-32 വായിച്ച മോളെ. യോഹന്നാൻ 12:19-32, it is accomplished, എല്ലാം പൂർത്തിയായി അല്ലേ? അങ്ങനെയല്ലേ ഈശോ പറഞ്ഞത്?
യോഹന്നാൻ 10:19-30.
ആ.
യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു.
കുറേ വാക്കതിൻ്റെ അകത്തുണ്ട്. എന്തൊക്കെയാണുള്ളത്? യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. പക്ഷേ എന്ത് പൂർത്തിയായി? ഒന്നും പൂർത്തിയായിട്ടില്ല. ഒരുത്തനും കൂടെ നിന്ന് ഏറ്റവും ഏറ്റവും റൈറ്റ് ഹാൻഡ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ നിൽപ്പുണ്ടായിരുന്നു കൂടെ. നിൻ്റെ കൂടെ കാരാഗൃഹത്തിൽ വരാം ആനകൂനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ പറഞ്ഞ ആളെ അയാൾ നാല് കാലേ വീണ് ഓടിയിട്ട് ചില ആൾക്കാർ ഓട്ടോറിക്ഷ പിടിച്ചാൽ പോയിരിക്കണം. ഇപ്പം കണ്ടിട്ടില്ല ഒരെണ്ണത്തിനെ. ആ പടെ പാവപ്പെട്ട അമ്മ മാത്രമേ ഇപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പേര് കുറച്ച് എടുത്തി വരാൻ, ആ അക്കൗണ്ടിൽ കുറച്ച് എടുത്തി വരാൻ നിൽപ്പുണ്ട്. എല്ലാവരും പോവുകയാണ്, തീർന്നേ, ഒന്നും പൂർത്തിയായില്ല. ഈ അണ്ണന്മാരെ കൊണ്ടാണ് സഭ സ്ഥാപിക്കാൻ പോണത്. വല്ലതും നടക്കുക? ഒന്നും നടക്കത്തില്ലേ? നമ്മുടെ ജീവിതത്തെ നോക്കുമ്പോൾ ഒന്നും നടക്കത്തില്ലെന്ന് ഉറപ്പാവും. പക്ഷേ ഈശോ പറയും എല്ലാം നടക്കുമെന്ന്, എല്ലാം പൂർത്തിയാകുമെന്ന്. വെച്ച് കഴിഞ്ഞാൽ എന്താ, അതായത് ഈശോയുടെ ആ കോൺഷ്യസ് എങ്ങനെ വർക്ക് ചെയ്യണമെന്നറിയാവോ? ഈശോ പണ്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. ഈശോക്ക് വല്ലാത്ത വിശ്വാസമാണ് അപ്പായിൽ. അപ്പ എന്താ? അപ്പ പൂർത്തിയാക്കുമെന്നുള്ള പ്രീസപ്പോസിഷനിലാണ് ഈശോ എല്ലാം പൂർത്തിയായെന്ന് വിശ്വസിക്കണത്. പ്രത്യാശയാണ് ഈശോ വിശ്വാസമായിട്ട് പ്രകടിപ്പിക്കണത്. അപ്പ ഇതെല്ലാം കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുത്തൻ ആത്മഹത്യ ചെയ്ത് തൂങ്ങിച്ചത്തല്ലേ, ഒരുത്തൻ തടി തപ്പിയെന്ന് പറയാം. അവിടുന്ന് എല്ലാ അണ്ണന്മാരൊക്കെ മർക്കോസൊക്കെ തുണിയൊക്കെ ഉരിഞ്ഞാൽ ഓടിക്കളഞ്ഞിരിക്കണം. ഒരു പൊടിപിടിയും കിട്ടിയില്ല. ഈ രാജ്യത്ത് പോലും കാണത്തില്ല ആ മനുഷ്യനെ. യവനെ തിരിച്ചു വിളിച്ച് കർത്താവ് സുവിശേഷം എഴുതിക്കും ആദ്യത്തെ. മനസ്സിലായില്ലേ? നിങ്ങളത് മനസ്സിലാക്കണം. ഒരു ട്രാജഡി കണ്ടുവന്ന് എല്ലാം തീർന്നെന്ന് പറയത്തില്ല.
എല്ലാം എന്ത് ട്രാജഡിയിലാണ് നിൽക്കണമെങ്കിലും, ഇപ്പം നിങ്ങളുടെ വീട് ജപ്തി ചെയ്ത് പോയെന്ന് തന്നെ വിചാരിച്ചോ, പക്ഷേ നിങ്ങൾ പറയണം ഞാൻ പുതിയ വീട്ടിൽ താമസിക്കും. എന്താ കാര്യം? എൻ്റെ പിതാവ് എനിക്കത് ക്രമീകരിച്ച് തരും. കാര്യം ഇത് എപ്പോഴും ട്രാജഡി വന്ന മാക്സിമം ട്രാജഡിയിലാണ് ഈശോ പറയണത്. എന്താണ്? 19:30 എല്ലാം പൂർത്തിയായി. എല്ലാം പൂർത്തിയായെന്ന് പറയണത് എല്ലാം പൂർത്തിയാക്കുന്നവനിലുള്ള ആഴമായ വിശ്വാസത്തിലാണ്. അപ്പോൾ എന്നിട്ട് അവൻ പറഞ്ഞാണ്, അവനെന്ത് ചെയ്ത്? അത് പറഞ്ഞിട്ട് അവൻ തല ചായ്ച്ചു, തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു. സമർപ്പിക്കണ ആരിലാണ് സമർപ്പിക്കണത്? ദൈവത്തിലാണ് സമർപ്പിക്കണത്. ടോട്ടലായിട്ട് എല്ലാം കൊളാപ്സായി. എല്ലാം കൊളാപ്സാകുമ്പോഴും അവസാനത്തെ അൾട്ടിമേറ്റ് ഓപ്ഷൻ പോലെ പിതാവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഒന്നും എല്ലാം അലങ്കോലപ്പെട്ട് എല്ലാം ഛിന്ന ഭിന്നമായി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോഴും അവസാനം ഈശോ എല്ലാം കൂടി സ്വരുക്കൂട്ടിക്കൊണ്ട് പിതാവിൻ്റെ തിരുസ്ഥാനം സമർപ്പിക്കും. ആ വാക്കുകളെല്ലാം ഭയങ്കര ഇടിവെട്ട് വാക്കുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഭൂമിയിൽ ഒരു മനുഷ്യാവതാരത്തിന് ചെയ്യാവുന്ന മാക്സിമം വിശ്വാസമാണ് എന്ന് ഈശോ പണ്ട് പറയുമായിരുന്നേ. നിങ്ങൾ ഈ കുർബാനയെക്കുറിച്ച് സ്ഥാപിച്ചപ്പോൾ ഈശോ പറയാറുണ്ട് 6:32 വായിച്ചേ. ശ്രുതികട്ടെ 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 ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 6:32.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്.
അതായത് നടന്ന ഒരു കാര്യമാണ്. അതിനെ അതായത് അതിൻ്റെ പോസ്റ്റ് റിപ്പോർട്ടിങ് നടക്കുമ്പോൾ പിതാവായ ദൈവമാണ് മന്ന അപ്പം കൊടുത്തത് പണ്ട്, സ്വർഗത്തിന് ആകാശത്തിന് അപ്പം കൊടുത്തത്. എന്നിട്ട് അത് മോശ തന്നതെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നിട്ട് ഈശോ പറയും, എൻ്റെ പിതാവാണ് നിങ്ങൾക്ക് അപ്പം തന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നീട് ട്വിസ്റ്റ് ചെയ്തിട്ട് പറയും, എൻ്റെ പിതാവാണ് യഥാർത്ഥത്തിലുള്ള അപ്പം തരുന്നതെന്ന് പറയും. തരുന്നത് എന്ന് വെച്ചാൽ എല്ലാം പൂർത്തിയായെന്ന് പറഞ്ഞാൽ അത് ആ വചനങ്ങൾ നമ്മൾ ഇങ്ങോട്ട് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കിട്ടുന്ന വചനം എന്താണ്? എല്ലാം ഒന്നും പൂർത്തിയായില്ലെങ്കിലും എൻ്റെ പിതാവെല്ലാം പൂർത്തിയാക്കും. ഈ വിശ്വാസത്തിൻ്റെ ഒരു ബയോളജി അതാണ്. വിശ്വാസത്തിൻ്റെ ഒരു ജീവശാസ്ത്രം, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അല്ലെങ്കിൽ നമുക്ക് വേണേൽ കെമിസ്ട്രി എന്ന് വിളിക്കാം. വിശ്വാസത്തിൻ്റെ ഒരു കെമിസ്ട്രി അതാണ്. അതായത് ഒന്നും പൂർത്തിയാകുന്നില്ല, അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് പിതാവിനെ കക്ഷി ചേർക്കും. കക്ഷി ചേർത്തിട്ട് ഉടമ്പടിയുടെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് നിൻ്റെ ജീവിത അവസ്ഥകൾ, നിന്നെ ബലഹീനമാക്കുന്ന ജീവിത അവസ്ഥകളിലേക്ക് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും കക്ഷി ചേർത്തുകൊണ്ട് നീ ശക്തനാവിനെ കൊണ്ട് വലിയ കാര്യം ചെയ്യിക്കുന്നതാണ് മേജർ.
എൻ്റെ പേര് സോൺസ്, സ്ഥലം കോഴിക്കോട് തിരുവമ്പാടിയാണ്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഒരു 2021 ഏപ്രിലിൽ ഒരു സാക്ഷ്യം പറഞ്ഞിരുന്നു. അതും ഞാൻ കോഴിക്കോട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജൂനിയർ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സർവീസിൽ ഉണ്ടാകുന്ന ഓരോ സ്ഥലമാറ്റം അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം അതിനോടനുബന്ധിച്ചിട്ടാണ് ഞാൻ കൃപാസനത്തിൽ വരികയും എൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഒരു പ്രൊമോഷനിൽ കിട്ടിയ ട്രാൻസ്ഫറിൽ ഇവിടെ വന്ന് നിയോഗം സമർപ്പിക്കുകയും അത്ഭുതകരമായിട്ട് എനിക്ക് അത് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമതുണ്ടായ ഒരു പ്രൊമോഷനിൽ ട്രാൻസ്ഫർ എനിക്ക് കോഴിക്കോട് നിന്നും തലശ്ശേരിക്ക് മാറ്റം കിട്ടുകയും അതിൽ അങ്ങനെയുള്ള ട്രാൻസ്ഫറുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റലായിട്ടുള്ള പ്രൊസീജിയറുകൾ ഒക്കെ വളരെ താമസിച്ചേ നടക്കാറുള്ളൂ. ഒന്ന് പോയാൽ പിന്നെ ഒരു വർഷം 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പം പരിഗണിക്കുക പോലും ഉള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആദ്യത്തെ ഒരു അനുഭവം നമുക്കുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിലേക്ക് അപേക്ഷകൾ കൊടുക്കുന്നു എന്നതിനേക്കാൾ മുമ്പായിട്ട് ഞാൻ കൃപാസന മാതാവിനോടാണ് പറഞ്ഞത്, എനിക്ക് കോഴിക്കോട്ടേക്ക് വരണമെങ്കിൽ ഒത്തിരി താമസം എടുക്കും. പക്ഷേ നമ്മളിവിടെ കൃപാസനത്തിൽ അച്ഛൻ നമ്മളോട് പറയാറുണ്ട്, സമയ ചുരുക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണിത്. ഏതാണേലും നടക്കണമെങ്കിൽ സമയമെടുക്കും, പക്ഷേ നമുക്ക് മാതാവ് സമയ ചുരുക്കം തരും. ഞാനും പ്രാർത്ഥിച്ചത് തന്നെയാണ്. ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഒത്തിരി താമസങ്ങൾ വരാം, അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ നവംബർ മാസത്തിൽ വന്ന് ഇവിടെ ഉടമ്പടി വെച്ചു. ആ നിയോഗം വെച്ചുകൊണ്ട് ആ സമയത്ത് നമുക്കിവിടെ ധാരാളം ശുശ്രൂഷകൾ നടക്കുന്നുണ്ടായിരുന്നു. ഒഴിവ് വന്ന പോസ്റ്റുള്ള അവിടെ നമുക്ക് നിലവിൽ ഒഴിവില്ലായിരുന്നു. അപ്പം ആ ഒരു ഒഴിവുണ്ടാകണം എന്നൊരു ആഗ്രഹത്തോടുകൂടി തന്നെ നിയമം പ്രാർത്ഥിച്ചു. അപ്പോഴാണ് തിരുവനന്തപുരത്തുള്ള ഒരു ഓഫീസർ എന്നോട് പറഞ്ഞു, യാതൊരു സാധ്യതയുമില്ല, ഇപ്പം അവിടെ ഒഴിവ് വരുമെന്ന്, അപ്പം നമുക്ക് പിന്നെ നോക്കാം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പം ഒരു അത്ഭുതകരമായിട്ട് ഡിസംബർ മാസത്തിൽ അവിടെ ഒരു ഒഴിവ് വന്നു. ആ ഒഴിവ് വന്നപ്പം അതേപ്പറ്റി സംസാരിച്ചപ്പോഴാണ്, അതിലെ ലിസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി വെച്ചിരിക്കുന്ന മറ്റൊരു ആളുണ്ട്. ആ ഉടമ്പടിയിൽ അവർക്ക് ഏപ്രിൽ മാസത്തിൽ റിട്ടയർമെൻ്റ് ഉണ്ട്. അതിന് മുമ്പ് പ്രൊമോഷൻ ആകണമെന്നൊരു നിയോഗം ഇവിടെ വെച്ചിരുന്നു. അത് നീണ്ടുപോയാൽ അത് നടക്കില്ലായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു കോടതി വിധി പോലെ വന്ന് അതിലുണ്ടായ നടപടിയുടെ ഭാഗമായിട്ട് അവർ പ്രൊമോഷനായ പോലെ തന്നെ എനിക്ക് കോഴിക്കോട് ഒരു പെട്ടെന്നൊരു ഒഴിവ് വരികയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ഒഴിവ് വന്നെങ്കിലും നിയമനമൊന്നും നടന്നില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വലിയൊരു വിശ്വാസത്തിൻ്റെ ഒരു അനുഭവം കിട്ടി. ഇത് ഒഴിവായിട്ടുണ്ടെങ്കിൽ അതിനി നമുക്ക് വേണ്ടി തരാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തു. 4 മാസം, ഈ 4 മാസം കഴിഞ്ഞ് അതിനിടയ്ക്ക് എൻ്റെ ഉടമ്പടിയുടെ കാലാവധി തീർന്നു. മാർച്ച് 20-ന് വന്ന് വീണ്ടും പുതുക്കിയപ്പോൾ പറഞ്ഞു, മാതാവേ എനിക്ക് ആ സ്ഥലത്തേക്ക് മാറ്റം വേണം, ഒഴിവുണ്ട്, അമ്മ ഒരുക്കി വെച്ചതാണെങ്കിൽ എന്നെ അങ്ങോട്ട് വിളിക്കണേന്ന് പ്രാർത്ഥിച്ചു. മാർച്ച് 20-ന് വന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ആ നിമിഷം മുതൽ അതിൽ യാതൊരു പ്രതീക്ഷയുമില്ല. ഇനിയിപ്പം ജനറൽ ട്രാൻസ്ഫർ പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പരിഗണിക്കപ്പെട്ടേക്കാം. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട്, എൻ്റെ കണക്ക് വെച്ചിട്ട് ഒരു 1.5 വർഷം കഴിയാതെ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ആ സാധ്യത ഇല്ല എന്ന് നമ്മോട് ആരെവിടെ പറയുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്, പോസ്റ്റ് ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞെടുത്ത് പോസ്റ്റ് ഉണ്ടായെങ്കിൽ നടക്കുകയില്ല എന്ന് പറഞ്ഞെടുത്ത് മാതാവ് നടത്തിയിരിക്കും. അത്ഭുതമെന്ന് പറയട്ടെ, നമ്മൾക്ക് ആരോട് നമ്മൾ ഇതേപ്പറ്റി സംസാരിച്ചോ അവരെല്ലാവരും എവിടെ പോയി പറഞ്ഞാലും അത് നടക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. നമുക്കറിയാം, ആരെ നമ്മൾ ഏൽപ്പിച്ചാലും അവർ അധികാരികളോട് സംസാരിക്കുമ്പം സംസാരിക്കേണ്ട വാക്കുകൾ മാതാവ് കൊടുത്തു, ദൈവം കൊടുത്തു. ഏപ്രിൽ 20-ാം തീയതി ഇവിടെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഈ ഓർഡർ തരുമ്പം ഇതിൽ മാതാവിൻ്റെ ഒരു കയ്യൊപ്പ് വേണം. അപ്പം മാർച്ച് 20-ന് ഉടമ്പടി എടുത്തു. ഏപ്രിൽ 20 തീയതിക്ക് ഡേറ്റ് വെച്ച് എനിക്കൊരു ഓർഡർ കിട്ടി. അങ്ങനെ അത്ഭുതകരമായിട്ട് എന്ന് പറയാവുന്ന രീതിയിൽ ഞാൻ കോഴിക്കോട് പിറ്റേ ദിവസം തന്നെ വന്ന് ജോയിൻ ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾക്ക് ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ലൈറ്റ് the candle prayer ഏത് സമയത്തും നമുക്ക് ആരുടെ ഒരു ആവശ്യങ്ങൾക്കും ലൈറ്റ് the candle prayer ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അത്ഭുതകരമായിട്ടത് നടക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സർവീസിലൊക്കെയുള്ള പലരുടെയും പല പ്രശ്നങ്ങളും ഇതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രശ്നങ്ങളിലും മറ്റും ബുദ്ധിമുട്ടി കിടക്കുന്ന ആളുകളുടേത് കൊടുക്കുമ്പം അവരുടെയൊക്കെ വളരെ വേഗം നടന്നു കിട്ടുന്നത് നമുക്ക് കാണും. അപ്പോഴൊക്കെ നമ്മുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ തീരുമാനത്തിന് തടസ്സമില്ല, താമസമില്ല എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് എപ്പോഴും കിട്ടുന്നത് ഇത്തരം അനുഭവങ്ങളിൽ കൂടെ തന്നെയാണ്. പിന്നെ നമ്മൾക്കറിയാം, ഇപ്പോൾ കൃപാസനത്തിൽ ഒരു ഗവൺമെൻറ് സർവീസിലുള്ളവരുടെ മാത്രമായിട്ട് ഒരു സെക്ഷൻ കൊടുക്കാവുന്ന പോലെ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ട്രാൻസ്ഫറുകൾ, പ്രൊമോഷനുകൾ ഒക്കെ നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എത്രയോ പേര് എനിക്ക് ട്രാൻസ്ഫർ മറ്റും ആയപ്പോൾ എന്നോട് പലരും ചോദിക്കുന്നത് അപേക്ഷ കൊടുത്തില്ലേ എന്നുള്ളതിന് പകരം കൃപാസനത്തിൽ പറഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതിന് കൃപാസന മാതാവിനോടും സർവശക്തനായ ദൈവത്തോടും ഒത്തിരി നന്ദി പറഞ്ഞു.